എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് തിരുവോണത്തെ സംബന്ധിച്ച് ഐതിഹ്യമായി പറയുന്ന മഹാബലിയുടെയും വാമനന്റെയും കഥയും ഈ കഥ പുരാണങ്ങളിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുമാണെന്ന് ചുരുക്കി പറയാമെന്ന് വിചാരിക്കുന്നത്. ഓണം കേരളീയരുടെ ദേശീയോത്സവമാണല്ലോ. ഈ ഉത്സവത്തിന് എത്ര കാലം പഴക്കമുണ്ട് എന്ന് കണക്കാക്കപ്പെട്ടിട്ടില്ല. കേരളത്തിൽ മാത്രമല്ല, കേരളീയർ നിവസിക്കുന്ന ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഓണം ഉത്സാഹപൂർവം ആഘോഷിക്കുന്നുണ്ട്. സർക്കാർ തലത്തിലും ഓണം വിപുലമായ രീതിയിൽ ആഘോഷിക്കുന്ന പതിവ് ആധുനിക കാലത്തുണ്ടല്ലോ. ഓണാഘോഷത്തെ സംബന്ധിച്ച ഒരു പ്രധാന ഐതിഹ്യം വാമനമൂർത്തിയുടെയും മഹാബലിയുടെയും കഥയുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൽ ചക്രവർത്തിയായിരുന്നു മഹാബലി എന്നും വാമനൻ മഹാബലിയെ സുതലത്തിലേക്ക് അയച്ചു എന്നും വർഷത്തിലൊരിക്കൽ തൻ്റെ പഴയ രാജ്യത്തെയും അവിടെയുള്ള ജനതയെയും കാണാൻ വേണ്ടി ഓണം നാളുകളിൽ എത്തുന്നു എന്നുമാണ് ഐതിഹ്യം. സത്യസന്ധനും ദാനശീലനുമായിരുന്ന മഹാബലിയോട് വാമനമൂർത്തിയായി വന്ന ഭഗവാൻ മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടുവെന്നും അത് അളന്നെടുത്തുകൊള്ളാൻ മഹാബലി അനുവാദം നൽകിയെന്നും വാമനമൂർത്തി വിരാട് സ്വരൂപം സ്വീകരിച്ച് വളർന്ന് വലുതായി മഹാബലി അടക്കി വാണിരുന്ന മൂന്ന് ലോകവും രണ്ടടി കൊണ്ട് അളന്നെടുത്ത് മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലിയുടെ തലയിൽ കാൽ വെച്ച് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നും മഹാബലിക്ക് പ്രജകളെ കാണുന്നതിന് വാമനൻ അനുവാദം കൊടുത്തതനുസരിച്ച് ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് വരുന്നതാണ് ഓണാഘോഷമെന്നുമാണ് കേരളത്തിൽ ഓണത്തെ സംബന്ധിച്ച് ഇപ്പോഴും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കഥ. എന്നാൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് വാമനന്റെയും മഹാബലിയുടെയും കഥ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പരാമർശിച്ചിരിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിലും നാരായണീയത്തിലും മറ്റും വാമനാവതാരവും മഹാബലി ചക്രവർത്തിയുടെ കഥയും വർണ്ണിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പതിനഞ്ചാം അധ്യായം മുതൽ ഇരുപത്തിമൂന്നാം അധ്യായം വരെയുള്ള ഭാഗത്താണ് വാമന അവതാരവും മഹാബലിയുടെ കഥയും പറയുന്നത്. സർവേശ്വരനായ ശ്രീഹരി ബലിയോട് മൂന്നടി മണ്ണ് യാചിക്കാൻ കാരണമെന്താണ്? അത് കിട്ടിയിട്ടും മഹാബലിയെ ബന്ധിക്കാൻ കാരണമെന്താണ്? ആ കഥ വിസ്തരിച്ചു കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പരീക്ഷിത്ത് രാജാവ് പറയുമ്പോൾ ശ്രീശുക ബ്രഹ്മർഷി മഹാബലിയുടെ കഥ ശ്രീമദ് ഭാഗവതത്തിൽ വിസ്തരിച്ചു പറ പറയുന്നു. ദേവാസുര യുദ്ധത്തിൽ മഹാബലി ദേവേന്ദ്രനാൽ പരാജയപ്പെടുകയും ബലിയെ ദേവേന്ദ്രൻ നിഗ്രഹിക്കുകയും ചെയ്തു. അസുരഗുരുവായ ശുക്രാചാര്യർ മൃതസഞ്ജീവനി കൊണ്ട് ബലിയെ ജീവിപ്പിച്ചു.
ഗുരുനാഥന്റെ നിർദ്ദേശപ്രകാരം മഹാബലി വിശ്വജിത്ത് എന്ന യാഗം നടത്തി. മുത്തച്ഛനായ പ്രഹ്ലാദൻ നൽകിയ വാടാത്ത മാലയുമണിഞ്ഞ് ഗുരു അനുഗ്രഹിച്ചു നൽകിയ ദിവ്യരഥത്തിലേറി ബലി ദേവലോകം പിടിച്ചടക്കുവാനായി പുറപ്പെട്ടു. ബലിയുടെ ഈ വരവ് കണ്ട് ഇന്ദ്രന് പരിഭ്രമമായി. ഇന്ദ്രൻ ഗുരുവായ ബൃഹസ്പതിയെ കണ്ട് ബലിയുടെ പുനർജന്മത്തിൻ്റെയും തിരിച്ചുവരവിൻ്റെയും കാരണം ചോദിച്ചു. ശുക്രാചാര്യരാണ് ശിഷ്യനായ ബലിക്ക് ഇത്ര തേജസ് നൽകിയത്. വിഷ്ണു ഭഗവാനല്ലാതെ മറ്റാർക്കും തന്നെ ബലിയെ നേരിടാൻ ശക്തിയില്ല. ഗുരുവിൻ്റെ അനുഗ്രഹത്താലാണ് ബലി ശക്തനായി തീർന്നത്. ഗുരുവായ ശുക്രാചാര്യരുടെ ഉപദേശത്തിനെതിരായി പ്രവർത്തിക്കുമ്പോൾ ബലി സർവസ്വവും നഷ്ടപ്പെട്ടവനാകും. അപ്പോൾ മാത്രമേ ബലിയിൽ നിന്നും സ്വർഗം തിരിച്ചു കിട്ടുകയുള്ളൂ. ഇപ്പോൾ കാലം അസുരന്മാർക്ക് അനുകൂലമാണ് എന്നിങ്ങനെ ബൃഹസ്പതി പറഞ്ഞത് കേട്ട് ദേവന്മാർ യുദ്ധത്തിനൊന്നും പോകാതെ വേഷപ്രച്ഛന്നരായിട്ട് ഭൂമിയിലിങ്ങനെ സഞ്ചരിച്ചു. ത്രൈലോക്യവും ജയിച്ചു കഴിഞ്ഞ ബലിയെ കൊണ്ട് ശുക്രാചാര്യർ നൂറ് അശ്വമേധ യാഗങ്ങൾ ചെയ്യിച്ചു. അസുരന്മാർ സ്വർഗാധിപത്യം നേടുകയും ദേവന്മാർക്കെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ ദേവമാതാവായ അദിതി വളരെയേറെ ദുഃഖിച്ചു. ഭർത്താവായ കശ്യപ മുനിയോട് തൻ്റെ ദുഃഖം അറിയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം അതിഥി പയോവ്രതം അനുഷ്ഠിച്ചു. പാൽ മാത്രം ആഹരിച്ചുകൊണ്ട് പന്ത്രണ്ട് ദിവസം പയോവ്രതം അനുഷ്ഠിച്ച അതിഥിയുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അതിഥിയുടെ ആഗ്രഹം മനസ്സിലാക്കി ഭഗവാൻ ഞാൻ ഭവതിയുടെ പുത്രനായി അവതരിച്ച് ദേവന്മാരെ രക്ഷിച്ചു കൊള്ളാം എന്ന് എങ്ങനെ അരുളി ചെയ്ത ശേഷം മറഞ്ഞു. അങ്ങനെ ചിങ്ങമാസത്തിലെ വെളുത്ത ദ്വാദശിയും തിരുവോണവും കൂടിയ ദിവസം ഉത്രാടത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും തിരുവോണത്തിൻ്റെ ആദ്യത്തെ നാല് നാഴികയും കൂടിയ അഭിജിത്ത് എന്ന ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ വാമനനായി അവതരിച്ചു. വെളുത്ത ദ്വാദശിയിൽ സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ വിജയ എന്ന മുഹൂർത്തത്തിൽ ആണ് ഭഗവാൻ അവതരിച്ചത്. ചതുർബാഹുവായി വിവിധായുധങ്ങളോടെ ഭഗവാൻ അവതരിച്ചപ്പോൾ എല്ലാവരും സ്തുതിച്ച് വന്ദിച്ചു. പെട്ടെന്ന് ഭഗവാൻ പൊക്കമില്ലാത്ത ഒരു ബ്രഹ്മചാരിയായി മാറി. ബഭൂവ തേനൈവ സ വാമനോ വടുഹു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. കശ്യപ പ്രജാപതി ഉണ്ണിയുടെ ഉപനയനം നടത്തി. സൂര്യദേവൻ നേരിട്ട് തന്നെ ഗായത്രി മന്ത്രം ഉപദേശിച്ചു. പാർവതീ ദേവിയിൽ നിന്ന് ഭിക്ഷയും സ്വീകരിച്ച് വാമനമൂർത്തി മഹാബലിയുടെ യജ്ഞശാലയിലേക്ക് പുറപ്പെട്ടു. നർമ്മദാ നദിയുടെ വടക്കേ തീരത്തുള്ള ഭൃഗുകച്ഛം എന്ന തീർത്ഥഭൂമിയിൽ മഹാബലി തൊണ്ണൂറ്റിയൊൻപത് യാഗങ്ങൾ കഴിഞ്ഞിട്ട് നൂറാമത്തെ അശ്വമേധ യാഗം ആരംഭിച്ചിരുന്നു.
യാഗശാലയിലെത്തിയ തേജസ്വിയായ ബാലനെ കണ്ട് എല്ലാവരും എഴുന്നേറ്റ് സ്വീകരിച്ചു. ഓലക്കുടയും ദണ്ഡും കമണ്ഡലവുമായി ഭിക്ഷാംദേഹിയായി യാഗശാലയിലെത്തിയ ബ്രഹ്മചാരിയെ മഹാബലി പാദപൂജ ചെയ്ത് സ്വീകരിച്ചു. അതിനുശേഷം എന്തു വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, ഞാൻ അങ്ങേക്ക് എന്തും നൽകാം എന്ന് പറയുകയും ചെയ്തു. ദാനതൽപരനായ അങ്ങയിൽ നിന്ന് ഞാൻ എൻ്റെ കാലുകൊണ്ട് അളന്നെടുക്കാവുന്ന മൂന്നടി മണ്ണാണ് ആവശ്യപ്പെടുന്നത് എന്ന് വാമനമൂർത്തി മഹാബലിയോട് പറഞ്ഞു. അപ്പോൾ മഹാബലി, എന്തും നൽകാൻ കഴിവുള്ള തന്നോട് ഈ നിസ്സാരമായ ദാനമാണോ അങ്ങ് ആവശ്യപ്പെടുന്നത് എന്നിങ്ങനെ മാം വചോഭി സമാരാധ്യ ലോകാനാമേകം ഈശ്വരൻ എന്നാണ് മഹാബലി പറയുന്നത്. ലോകത്തിൻ്റെ ഏക ഈശ്വരനായ എന്നോട് ഇത്രയും നിസ്സാരമായ ദാനമാണോ ആവശ്യപ്പെടുന്നത്? അതുപോലെ നാരായണീയത്തിലും ഈ ഭാഗത്ത് പറയുന്നുണ്ട്, വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. അതായത് ഭക്ഷണമോ അതോ വിത്തം ധനമോ ഭവനമോ ഈ ഭൂമിയെ തന്നെ, അവനീം എന്നാ പറയുന്നത്, ഭൂമിയെ തന്നെയും വേണമെങ്കിൽ ഞാൻ നൽകാം എന്ന് പറയുന്നു. അപ്പോൾ വാമനൻ മറ്റ് പറയുന്നു മറ്റൊന്നും വേണ്ട. മഹാബലി ഇത് കേട്ട് ഉദകപൂർവം ദാനം ചെയ്യാനായിട്ട് ജലപാത്രമൊക്കെ കയ്യിലെടുത്തു. അപ്പോൾ ശുക്രാചാര്യരെ മഹാബലിയെ തടഞ്ഞു. എന്നിട്ട് ഭഗവാൻ വിഷ്ണുവാണ് ഈ വാമന രൂപത്തിൽ വന്നിരിക്കുന്നത്, ഈ ദാനം ചെയ്യരുത് എന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ടിട്ട് മഹാബലി ഗുരുവിൻ്റെ വാക്കുകൾ അനുസരിച്ചില്ല. കാരണം കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് ആ പ്രതിജ്ഞ താൻ ലംഘിക്കുകയില്ല എന്ന് മഹാബലി പറഞ്ഞു. വിഷ്ണു തന്നെയാണ് ഈ വന്നിരിക്കുന്നതെങ്കിൽ ഞാൻ ഈ ഭൂമി ഭഗവാൻ ദാനം ചെയ്യുന്നതിലുപരി മറ്റെന്ത് പുണ്യമാണ് എനിക്കിനി ലഭിക്കാനുള്ളത് എന്നിങ്ങനെയാണ് മഹാബലി പറഞ്ഞത്. തൻ്റെ വാക്കനുസരിക്കാത്ത ശിഷ്യനെ ശുക്രാചാര്യരെ അപ്പോൾ ശപിക്കുകയും ചെയ്തു. നിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും അധികാരങ്ങളും നഷ്ടപ്പെട്ടു പോകട്ടെ. വാമനൻ വിശ്വരൂപം സ്വീകരിച്ച് മൂന്ന് ലോകവും രണ്ടടിയായി അളന്നു. മൂന്നാമത്തെ അടി എവിടെ വെക്കുക വെക്കണം എന്ന് ചോദിച്ചപ്പോൾ ലോകേശ്വരൻ എന്ന് അഭിമാനിച്ച മഹാബലിക്ക് മറുപടി ഇല്ലാതായി. വാഗ്ദാനം പാലിക്കാതിരുന്നാൽ നരകവാസം ആണ് ഫലം. തനിക്ക് നരകത്തെയും വരുണപാശത്തെയും ഭയമില്ല എന്ന് മഹാബലി പറഞ്ഞു. വാക്കു പാലിക്കാൻ സാധിക്കാത്തതാണ് തൻ്റെ വിഷമം എന്നും പറഞ്ഞു. പ്രഹ്ലാദന്റെ കൊച്ചുമകനായ ഞാൻ പ്രതിജ്ഞ ലംഘിച്ചു എന്ന് പറയാതിരിക്കുന്നതിനായി ഞാൻ എന്നെ തന്നെ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ തൃപ്പാദം എൻ്റെ ശിരസിൽ വെച്ച് മൂന്നാമത്തെ അടിയായിട്ട് വെച്ചിട്ട് എന്നെ സത്യവ്രതനാക്കണമേ എന്ന് മഹാബലി വാമനമൂർത്തിയോട് പറയുകയാണ് ഉണ്ടായത്. മഹാബലിയെ സത്യവ്രതനാക്കാൻ വേണ്ടിയാണ് മഹാബലിയുടെ അപേക്ഷ പ്രകാരം ശിരസിലെ പാദം കൊണ്ട് ഭഗവാൻ സ്പർശിക്കുന്നത്. ഈ സമയത്ത് ബ്രഹ്മദേവനും പ്രഹ്ലാദനും അവിടെ എത്തി. സർവസ്വവും ദാനം ചെയ്ത മഹാബലിയെ അങ്ങ് രക്ഷിച്ചാലും എന്ന് ബ്രഹ്മദേവൻ പറഞ്ഞു.
വിശ്വരൂപ വിശ്വരൂപധാരിയായ വാമനൻ ബ്രഹ്മചാരി കുട്ടിയായി തന്നെ മാറിയിട്ട് തൻ്റെ തൃപ്പാദം ബലിയുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചത് കണ്ടപ്പോൾ ഭക്തോത്തമനായ പ്രഹ്ലാദൻ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു കാലത്ത് ഇന്ദ്രൻ ഐശ്വര്യത്താൽ മദോന്മത്തനായപ്പോൾ ലോകാധിപത്യം ഇന്ദ്രനിൽ നിന്ന് താൽക്കാലികമായിട്ട് ബലിയുടെ കൈവശം ഏൽപ്പിച്ചു. ഇപ്പോൾ ബലിയും ഐശ്വര്യത്തിൻ്റെ ഫലമായി ആത്മവിസ്മൃതി ബലിക്കും ഉണ്ടായത് കണ്ടിട്ട് ആ ഐശ്വര്യങ്ങൾ തിരിച്ചെടുത്തു. ഇതൊരു അനുഗ്രഹമാണ് എന്നാണ് പ്രഹ്ലാദൻ പറയുന്നത്. പ്രഹ്ലാദനോടും ബ്രഹ്മദേവനോടുമായിട്ട് ഭഗവാൻ പറഞ്ഞു, ഞാനൊരു ഭക്തനെ അനുഗ്രഹിക്കാൻ ആഗ്രഹിച്ചാൽ ആദ്യം അവൻ്റെ ഐശ്വര്യത്തെ അപഹരിക്കും. ദാനവ ദൈത്യന്മാരിൽ അഗ്രഗണ്യനായ ഈ മഹാബലി ആർക്കും ജയിക്കാൻ കഴിയാത്ത മായയെ പോലും ജയിച്ചിരിക്കുന്നു. ദൃഢവ്രതനായ മഹാബലി ധനമെല്ലാം നഷ്ടപ്പെട്ടിട്ടും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടിട്ടും ഗുരുശാപം ഏൽക്കേണ്ടി വന്നിട്ടും ബന്ധിക്കപ്പെട്ടിട്ടും പലവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടും സത്യത്തിൽ നിന്നും വ്യതിചലിച്ചില്ല. അതുകൊണ്ട് ദേവന്മാർക്ക് പോലും പ്രാപിക്കാൻ കഴിയാത്ത ദുർലഭ സ്ഥാനമാണ് ഞാൻ മഹാബലിക്ക് നൽകാൻ പോകുന്നത് എന്ന് പറഞ്ഞ് യേശമേ പ്രാപിത സ്ഥാനം ദുഷ്പ്രാപം അമരൈരപി എന്നാ പറഞ്ഞു. ആ അമരന്മാർക്ക് പോലും ദുഷ്പ്രാപമായിട്ടുള്ള സ്ഥാനം. സാവർണേരന്തരസ്യായം ഭവിരേന്ദ്രോ മതാശ്രയ, സാവർണി മന്വന്തരത്തിൽ ഇന്ദ്രനായിട്ട് ഭവിക്കുകയും ചെയ്യും എന്നും അനുഗ്രഹം കൊടുത്തു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതുപോലെ നാരായണീയത്തിലും ദർഭോച്ചിത്യൈ വിഹിതമഖിലം ദൈത്യ സിദ്ധോസി പുണ്യൈർ ലോകസ്ഥേസ്തു ത്രിദിവ വിജയീ വാസവത്വം ച പശ്ചാത് എന്നാ പറയുന്നത്. അതായത് അഖിലം ഹേ ദൈത്യ ദർപ്പോച്ഛിത്യൈ, ദർപ്പത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്, അതായത് അഹങ്കാരം നശിപ്പിക്കാൻ വേണ്ടിയാണ് അഖിലം വിഹിതം ഞാൻ ഇതെല്ലാം ചെയ്തത്. ഈ മഹാബലിക്കുണ്ടായിരുന്ന അഹങ്കാരം നശിപ്പിക്കുക എന്നതായിരുന്നു ഉദ്ദേശം. പിന്നെ പറയുന്നത് ത്രിദിവ വിജയീ ലോകഹ തേ അസ്തു എന്നാ പറയുന്നത്. ത്രിദിവ വിജയീ ലോകഹ എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് ദേവന്മാ സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനം, അതായത് സുതലം. പിന്നീട് വാസവത്വം ച പശ്ചാത്, പിന്നീട് പശ്ചാത് എന്ന് പറഞ്ഞാൽ പിന്നീട് വാസവത്വം, അതായത് ഇന്ദ്രത്വവും അടുത്ത മന്വന്തരത്തിൽ ലഭിക്കും എന്നുള്ളത് നാരായണീയത്തിലും പറയുന്നുണ്ട്. വിശ്വകർമാവ് നിർമ്മിച്ചതും സ്വർഗവാസികൾ പോലും പോകുവാൻ ആഗ്രഹിക്കുന്നതുമായ സുതലത്തിൽ വസിക്കുക. അങ്ങ് ബന്ധുമിത്രാദികളോടുകൂടി ദേവന്മാർക്കും പ്രാപ്യമല്ലാത്ത സുതലത്തിലേക്ക് പോവുക. ലോകപാലന്മാർക്കും അങ്ങയെ ആക്രമിക്കുവാൻ സാധ്യമല്ല. അങ്ങയുടെ കൽപ്പന ലംഘിക്കുന്നവരെ എൻ്റെ സുദർശന ചക്രം നിഗ്രഹിക്കും. അങ്ങയെ ഒരാപത്തും വരാതെ രക്ഷിക്കുക എന്നതാണ്. അതായത് സുതലത്തിൽ എന്നെ എന്നും അങ്ങേക്ക് ദർശിക്കുവാനും കഴിയും എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നു മഹാബലിയെ.
അപ്പോൾ മഹാബലി പറയുന്നു, അങ്ങയുടെ കാരുണ്യാതിരേകം അത്യാശ്ചര്യകരം തന്നെ. ഞാൻ അങ്ങയെ നമസ്കരിക്കാൻ ഉദ്ദേശിച്ചപ്പോഴേക്കും തപോദാനാദികളിലൂടെ പോലും ലഭിക്കാത്ത ഫലമാണ് എനിക്ക് നൽകി അങ്ങ് അനുഗ്രഹിച്ചത്. ത്രിമൂർത്തികളെയും വണങ്ങി സന്തോഷത്തോടെ അസുരന്മാരോടൊപ്പം മഹാബലി സുതലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി എന്ന് ഭാഗവതത്തിൽ പറയുന്നു. അതുപോലെ ബ്രഹ്മാദി ദേവന്മാർക്ക് പോലും നൽകാത്ത കാരുണ്യമാണ് ഞങ്ങളിൽ അങ്ങ് പ്രദർശിപ്പിച്ചത്, അതിന് ഞങ്ങൾക്ക് അർഹതയുണ്ടോ ഭഗവാനെ എന്നിങ്ങനെ പ്രഹ്ലാദൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നു, വത്സ പ്രഹ്ലാദ, നിങ്ങളെല്ലാവരും സുതലത്തിലേക്ക് പോയിക്കൊള്ളുക, പൗത്രാദികളോടൊപ്പം സുഖമായി കഴിയുക. സുതലത്തിൽ ഗദാപാണിയായിട്ട് ഞാൻ സദാ ദർശനമേകും എന്ന് ഭഗവാൻ പ്രഹ്ലാദനെ അനുഗ്രഹിച്ചു. മഹാബലിയോടൊപ്പം പ്രഹ്ലാദനെയും ഭഗവാൻ സുതലത്തിലേക്ക് യാത്രയാക്കി. യാഗത്തിൽ വന്ന ന്യൂനത പരിഹരിച്ച് യാഗം പൂർത്തിയാക്കാൻ ശുക്രാചാര്യരോട് വാമനമൂർത്തി നിർദ്ദേശിച്ചു. ശുക്രാചാര്യർ യാഗം പൂർത്തിയാക്കി. അവിടെ സന്നിഹിതരായിരുന്ന ബ്രഹ്മദേവനും പരമശിവനും എല്ലാവരും ഭഗവാന്റെ ആ കൃത്യത്തെ പ്രശംസിച്ചുകൊണ്ട് സ്വസ്ഥാനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പൊ ശ്രീമദ് ഭാഗവതം, നാരായണീയം തുടങ്ങിയ പുരാണങ്ങളിൽ പറഞ്ഞതനുസരിച്ച് സത്യസന്ധനും ധർമ്മിഷ്ഠനുമായ മഹാബലിക്ക് ലോകേശ്വരനാണ് താനെന്നുള്ള അഹങ്കാരം ഉണ്ടായപ്പോൾ ആ അഹങ്കാരം നീക്കി ഭഗവാൻ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. കേരളം ഉൾപ്പെടെയുള്ള പരശുരാമ ക്ഷേത്രം മഹാബലിയുടെ ഭരണകാലത്തുണ്ടായിരുന്നില്ല. പരശുരാമ അവതാരം വാമന അവതാരത്തിന് ശേഷമാണ് സംഭവിച്ചത് എന്നതുകൊണ്ട് മഹാബലിയുടെ കാലത്ത് നിലവിലില്ലാതിരുന്ന കേരളത്തിൽ മഹാബലി നാടുവാഴിയാകയില്ല. ഗുജറാത്തിൽ നർമ്മദാ നദിയുടെ തീരത്തുള്ള ഭൃഗുകച്ഛം എന്ന സ്ഥലത്താണ് മഹാബലി അശ്വമേധയാഗം നടത്തിയത്. മൂന്ന് ലോകങ്ങളും അടക്കി ഭരിച്ചിരുന്ന മഹാബലിക്ക് ഈ കേരളത്തിൽ മാത്രമായിട്ട് പ്രസക്തി ഉണ്ടെന്ന് പറയാനും സാധിക്കില്ലല്ലോ. മഹാബലിയെയും കേരളത്തെയും ബന്ധപ്പെടുത്തിയുള്ള കഥ ഒരു ആകർഷണീയതയ്ക്ക് വേണ്ടി നാടോടി കഥയായി പ്രചാരത്തിൽ വന്നതാകാം. കൊല്ലവർഷം ആരംഭിക്കുന്നത് ചിങ്ങമാസത്തിലാണല്ലോ. കർക്കിടകത്തിലെ മഴയ്ക്ക് ശേഷം തെളിഞ്ഞ അന്തരീക്ഷത്തിൽ പുതുവർഷ പിറവിയും വിളവെടുപ്പും ഒന്നിച്ചാഘോഷിക്കുക എന്നതാവാം ഈ ഓണാഘോഷത്തിൻ്റെ ഒരു തുടക്കം. ശ്രാവണ മാസത്തിലെ തിരുവോണം വാമനാവതാര ദിവസമാണ്. വാമന ജയന്തിയാണ്. ഓണത്തപ്പനായി വാമനമൂർത്തിയെയാണ് പൂജിക്കുന്നത്. മണ്ണുകൊണ്ടും ചാണകം കൊണ്ടും മറ്റും തൃക്കാക്കര അപ്പനെ ഉണ്ടാക്കി പൂക്കളമിട്ട് അട നിവേദ്യം അർപ്പിക്കുന്നത് തൃക്കാക്കരയിലെ വാമനമൂർത്തിക്കാണ്. പരശുരാമ ക്ഷേത്രത്തിലേക്ക് നമ്പൂതിരിമാർ കുടിയേറി പാർത്തു തുടങ്ങിയത് ക്രിസ്തുവർഷം അഞ്ചാം നൂറ്റാണ്ടിനടുത്താണെന്നും അവർ വാമന ജയന്തി ആഘോഷിച്ചു തുടങ്ങിയതാവാം എന്നും ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജന്മികളായ അവർ വിളവെടുപ്പും വാമന ജയന്തിയും കൂട്ടിയിണക്കി ഓണാഘോഷം തുടങ്ങിയവ ആയിരിക്കാം എന്നും അഭിപ്രായമുണ്ട്. മഹാബലി കേരളം കാണാൻ വരുന്നുവെന്ന കഥ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തതാവാം. ഹൈന്ദവരുടെ പുരാണങ്ങളിലെ ആദർശമൂർത്തികളായ കഥാപാത്രങ്ങളെ, അതായത് വാമനമൂർത്തിയെ പോലെയുള്ള കഥാപാത്രങ്ങൾ ഉള്ളവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് നിരുത്സാഹപ്പെടുത്തേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. മഹാബലിയെ വാമനൻ പാതാളത്തേക്ക് ചവിട്ടി താഴ്ത്തി എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ ജനമനസ്സിൽ നിന്നും തുടച്ചു മാറ്റേണ്ടതാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.